ഹായ് ഫ്രണ്ട്സ്, CUETയുടെ ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്ന കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. CUET UG, അതായത് ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, കേന്ദ്ര സർവകലാശാലകളിലും അതുപോലെ നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷനിലും degree admission CUET score NTA National Testing Agency നടത്തുന്ന കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിൻ്റെ ബേസിലാണ്, ആ സ്കോറിൻ്റെ ബേസിലാണ് 5 പേപ്പർ വരെയും നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ സയൻസ് സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് first English option language opt ചെയ്യാം. പിന്നെ നിങ്ങളുടെ മെയിൻ ഓപ്ഷനിൽ 3 ഏതെങ്കിലും ബയോളജി, ഫിസിക്സ്, മാത്സോ അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അങ്ങനെ ഏതെങ്കിലും 3 എണ്ണം എടുക്കുക. ജനറൽ ആപ്റ്റിറ്റ്യൂഡ് വേണമെങ്കിൽ എടുക്കാം. ആ രീതിയിൽ 5 എക്സാം വരെയും നമുക്ക് എഴുതാനുള്ള പ്രൊവിഷനുണ്ട്. കഴിഞ്ഞ വർഷം വരെയും പെൻ പേപ്പർ ടെസ്റ്റും ചില പേപ്പറിനുണ്ടായിരുന്നു. പിന്നെ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുണ്ടായിരുന്നു. എല്ലാ ജില്ലകളിലും എക്സാം സെൻറ്റർ ഉണ്ടാവും. അപ്പോൾ ഈ CUETക്ക് കൊടുത്തോ, CUETക്ക് എഴുതുന്നില്ലേ, കൊടുക്കുന്നില്ലേ, മാർച്ച് 22 വരെയല്ലേ ഡേറ്റ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിലപ്പോൾ കേൾക്കുന്നുണ്ട്. ഡേറ്റ് ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും CUETക്ക് കൊടുക്കണമെന്ന് ചോദിച്ചാൽ, അതായത് കേരളത്തിൽ കാസർഗോഡാണ് കേന്ദ്ര സർവകലാശാലയുള്ളത്. അതുപോലെ കേരളത്തിലോ കേരളത്തിന് വെളിയിലോ ഉള്ള കേന്ദ്ര സർവകലാശാലകളിലോ അതുപോലുള്ള നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷനിലോ CUET score അടിസ്ഥാനപ്പെടുത്തി ഡിഗ്രിക്ക് എവിടെയെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ CUET എഴുതിയാൽ മതി. പിന്നെ അത് COACHING ഒന്നും പോകാതെ അത് പഠിക്കാൻ പറ്റും. ഇവിടെ നോർമൽ ഡിഗ്രി, ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രി, അതുപോലെ ഇൻ്റഗ്രേറ്റഡ് B.Ed programme ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോച്ചിങ്ങിനൊന്നും പോവാതെ CUET എഴുതിയാൽ നമുക്ക് സ്കോറ് കിട്ടുമോ, ഇതുവരെ ഒന്നും കോച്ചിങ്ങൊന്നും എടുത്തിട്ടില്ല, നമുക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ സംശയമുള്ളവരുണ്ട്. ഈ കേന്ദ്ര സർവകലാശാലകളിലുമെല്ലാം എല്ലാ തരത്തിലുള്ള റിസർവേഷൻസും ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെ കോച്ചിങ്ങിനൊന്നും പോവാതെ കിട്ടുമോ എന്നുള്ളൊരു സംശയത്തിനുള്ളൊരു മറുപടിയായിട്ട് പറയാനുള്ളത്, CUETക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് മെയിൻലി നമ്മളെ +2 പോർഷൻസാണ് കേട്ടോ. നമ്മൾ ഏത് പേപ്പറാണോ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ +2 പോർഷൻസാണ് മെയിനായിട്ട് ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ അതുമായി കണക്ട് ചെയ്ത +1-ൻ്റെ ഒട്ടും വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ +2 പോർഷൻസാണ് ക്വസ്റ്റ്യൻസ് കൂടുതലായും വരുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ CUETക്ക് കൊടുത്തത് കൊണ്ടോ എക്സാം എഴുതിയത് കൊണ്ടോ നമുക്ക് ഡിഗ്രി അഡ്മിഷൻ ആയില്ല കേട്ടോ. നമ്മളിപ്പോൾ സപ്പോസ് കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു integrated BSc Ed, BSc B.Ed programme നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ വേറെ ഏതെങ്കിലും എൻവയോൺമെൻറ്റ് സയൻസുമായി റിലേറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ഡിഗ്രി കോഴ്സ് നിങ്ങൾ, അല്ലെങ്കിൽ ലോയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഇങ്ങനെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളൊരു കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ കോഴ്സ് വെയിറ്റേജ് കൊടുക്കുന്ന CETയിലെ ചില പേപ്പേഴ്സ് ഉണ്ട്. അതായത് ആ കോഴ്സ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ പരിഗണിക്കുന്ന ചില പേപ്പേഴ്സ് ഉണ്ട്. ആ പേപ്പർ നിങ്ങൾ നോക്കി മനസ്സിലാക്കി അത് നിങ്ങൾ CUETയിൽ ഓപ്ഷനായി കൊടുത്തിട്ട് അതിൻ്റെ എക്സാം എഴുതണം. അപ്പോൾ അതായത് ഇപ്പോൾ നിങ്ങൾ നീറ്റ് എക്സാം എഴുതിയിട്ട് കീമിലേക്ക് അതിൻ്റെ മാർക്ക് എൻട്രി ചെയ്ത് കൊടുക്കുന്നു എന്ന് പറയുന്നില്ല, അതുപോലെ തന്നെ CUET എഴുതിയിട്ട് നമ്മൾ ഏത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുകയും അവിടത്തേക്ക് നമ്മുടെ മാർക്ക് ലിങ്ക് ചെയ്ത് CUETയുടെ സ്കോർ ലിങ്ക് ചെയ്ത് കൊടുക്കുകയും വേണം. അതിന് സമയം വരും. സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ ആപ്ലിക്കേഷൻ വിളിക്കുന്ന സമയത്ത് എവിടെയാണോ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെ രജിസ്റ്റർ ചെയ്യുക. അതിന് പ്രത്യേക രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാവും. ഇപ്പോൾ CUETക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫീസുണ്ട്. CUETയുടെ സ്കോർ വന്നു കഴിഞ്ഞാൽ അവർ യൂണിവേഴ്സിറ്റികൾ അതിനുള്ള സമയം തരുമ്പോൾ നമ്മൾ എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുമായിട്ട് അവരുടെ വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് CUETയുടെ നമ്മുടെ നമ്പർ, രജിസ്റ്റർ നമ്പറൊക്കെ ലിങ്ക് ചെയ്ത് സ്കോർ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ സ്കോർ ഓട്ടോമാറ്റിക്കലി അവിടെ വരുവാണെങ്കിൽ നമ്മൾ കൺഫർമേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ CUET എഴുതിയത് കൊണ്ട് മാത്രം നമുക്കൊരു ഡിഗ്രി അഡ്മിഷൻ ആയില്ല. നമ്മൾ എവിടെയാണോ നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ രജിസ്റ്റർ ചെയ്യണം. CUETയുടെ സ്കോർ അവിടെ കണക്ട് ചെയ്ത് കൺഫേം ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അങ്ങനെ നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കണം, എക്സ്പോഷറുള്ള നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കണം, അല്ലെങ്കിൽ കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ കേരളം വിട്ടു പോയിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ CUET എഴുതിയാൽ മതി. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുണ്ട്. പ്ലസ് ടുവിൻ്റെ പോർഷനാണ്. പ്ലസ് ടു ഓൾറെഡി ഇപ്പോൾ എക്സാമിൻ്റെ സമയത്ത് നമ്മൾ പഠിച്ചത് കൊണ്ട് തന്നെ നമുക്ക് എക്സാം എഴുതുന്നതിന് വലിയ ബുദ്ധിമുട്ടോ കുറ്റബോധമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാനൊക്കെ എളുപ്പമായിരിക്കും. കാരണം നമ്മൾ പ്ലസ് ടു പഠിച്ച പോർഷൻസൊക്കെ എക്സാം എഴുതി നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞല്ലോ. പിന്നെ CUETക്ക് അതിൻ്റേതായ നമ്മളെവിടെയാണോ ഏത് യൂണിവേഴ്സിറ്റി ഏത് സർവകലാശാലയിലാണോ അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിലാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആ കോഴ്സ് വെയിറ്റേജ് കൊടുക്കുന്ന CUETക്ക് പരിഗണിക്കുന്ന പേപ്പേഴ്സ് ഉണ്ടാവും. അത് നോക്കാം, അതിന് കുറച്ച് നമുക്ക് പ്രിഫറൻസ് കൊടുക്കാം. അതിൻ്റെ ഓൺലൈൻ കോച്ചിങ്ങും ഒക്കെ ഉണ്ട്, വേണമെങ്കിൽ അതും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ എല്ലാവരും CUETക്ക് കൊടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ താല്പര്യമുള്ളവർ ഇങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ കൊടുത്താൽ മതി. കേരളത്തിൽ നിലവിൽ ഡിഗ്രി അഡ്മിഷൻ, അത് കേരള യൂണിവേഴ്സിറ്റി ആവട്ടെ, MG university ആവട്ടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആവട്ടെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ആവട്ടെ, അതുപോലുള്ള മറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളൊന്നും ഇതുവരെ CUET സ്കോറിലല്ല ഡിഗ്രി അഡ്മിഷൻ നടത്തുന്നത്. പ്ലസ് ടു സ്കോറിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. അവർ ഡിഗ്രി അഡ്മിഷനെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പ്ലസ് ടുവിൻ്റെ പർട്ടിക്കുലർ പോർഷൻസിൻ്റെ പേപ്പേഴ്സിൻ്റെ മാർക്ക് വെയിറ്റേജ് വെച്ചിട്ടാണ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ ചില കേരളത്തിലെ തന്നെ ചില യൂണിവേഴ്സിറ്റികളിൽ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിന് അവരുടേതായ എക്സാം അവർ വെക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ആ യൂണിവേഴ്സിറ്റികളിൽ എക്സാം ആപ്ലിക്കേഷൻ വിളിക്കുന്ന സമയത്ത് നമുക്കതിനെ അപ്ലൈ ചെയ്തിട്ട് ആ എക്സാമൊക്കെ എഴുതിയിട്ട് ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിലേക്കൊക്കെ നമുക്ക് പോകാവുന്നതാണ്. അത് വിളിക്കുമ്പോൾ പ്ലസ് ടു റിസൾട്ടൊക്കെ വന്നിട്ടാണ് മിക്കവാറും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളൊക്കെ ഡിഗ്രി ആപ്ലിക്കേഷൻ വിളിക്കാറ്.